Hi everyone, welcome to Binus Hindi learning class. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ സംസാരിച്ച് പഠിക്കാൻ പറ്റുന്ന കുറെ സെന്റൻസുകളാണ്. കുറേയല്ല, കുറച്ച് സെന്റൻസുകൾ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഒരു സുഹൃത്തിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ, അതല്ല ഇപ്പൊ നമ്മൾ തന്നെ ചോദിക്കില്ലയോ, ആ വ്യക്തി ഇപ്പോ ലേറ്റ് ആയിട്ടൊക്കെ വരുവാണെങ്കിൽ എന്ത് പറ്റിയാവോ, എന്ത് പറ്റിയാവോ എന്നൊക്കെ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് സെന്റൻസുകളാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഇപ്പൊ എന്ത് പറ്റിയാവോ വരുന്ന കാണാനില്ല, അപ്പൊ നമ്മൾ ചോദിക്കില്ലേ എന്ത് പറ്റിയാവോ, അതെങ്ങനെ ചോദിക്കുക? ക്യാ ഹുവാ ഹോഗ എന്നാണ് ചോദിക്കുക. ക്യാ ഹുവാ ഹോഗ. ക്യാ ഹുവാ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ചോദിക്കുക അല്ലെ. ക്യാ ഹുവാ എന്ത് പറ്റി, ഇത് നമുക്ക് അറിയുന്നില്ല, എന്താണാവോ പറ്റിയത്, വരാൻ വൈകുന്നത് എന്താണാവോ എന്ന് നമ്മൾ ചോദിക്കുന്നതാ. ക്യാ ഹുവാ ഹോഗ എന്ത് പറ്റി കാണുമാവോ എന്ന് ചോദിക്കുന്ന. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെ അവൻ എന്താണാവോ വരാൻ വൈകുന്നത് എന്നൊക്കെ നമ്മൾ മനസ്സിൽ ചിന്തിക്കത്തില്ലയോ? അതല്ല കൂടെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ചോദിക്കും അല്ലെ, അവൻ എന്താണാവോ വരാൻ വൈകുന്നത്, എങ്ങനെ ചോദിക്കുക? ഉസേ ആനേമേ ക്യോ ദേർ ഹോ രഹി ഹൈ, ഉസേ ആനേമേ ക്യോ ദേർ ഹോ രഹി ഹൈ എന്ന് പറഞ്ഞാൽ അവൻ എന്താണോ വരാൻ വൈകുന്നത്, ആനേമേ എന്ന് പറഞ്ഞാൽ വരുന്നതിന്, ഉസേ ആനേമേ ക്യോ ദേർ ഹോ രഹി ഹൈ. ഓക്കെ, ഇനി അതുപോലെ തന്നെ വരേണ്ട സമയം കഴിഞ്ഞു എന്ന് നമ്മൾ പറയും അല്ലെ. വരേണ്ട സമയം കഴിഞ്ഞല്ല, എങ്ങനെയാണ്? ആനേക്ക സമയ ഹോ ഗയാ, വരേണ്ട സമയം കഴിഞ്ഞു. ആനേക്ക വരേണ്ട സമയം, സമയത്തിന് സമയം എന്ന് പറയാം, വക്ത് എന്നും പറയാം കേട്ടോ. വക്ത് എന്ന് പറഞ്ഞാൽ സമയം എന്നാണ്. അപ്പൊ ആനേക്ക സമയം ഹോ ഗയാ, ഹോ ഗയാ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. വളരെ സിമ്പിൾ അല്ലേ, മൂന്ന് വാക്കിനങ്ങോട്ട് കൂട്ടി പറയണം, അത്രേ ഉള്ളൂ. ആനേക്ക സമയം ഹോ ഗയാ, വരേണ്ട സമയം കഴിഞ്ഞു. ഇനി പിന്നെ നമ്മൾ എന്തൊക്കെയാ പറയാ? ഫോൺ ചെയ്തിട്ട് എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഫോണും എടുക്കുന്നില്ല എന്ന് നമ്മൾ പറയും അല്ലെ. എന്താണോ അവൻ ഫോണും എടുക്കുന്നില്ല, ഫോണും എടുക്കുന്നില്ല, എങ്ങനെയാ പറയാ? ഫോൺ ബി നഹി ഉട്ടാരെ. അവിടെ ഉട്ടാന എന്നുള്ള വാക്കാട്ടോ. ഉട്ടാന എന്ന് പറഞ്ഞാൽ എടുക്കുക. അവിടെ നഹി ഉട്ടാരെ എന്ന് പറയുമ്പോ എടുക്കുന്നില്ല എന്ന് പറയുന്നതാ. അവിടെ ലേന എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ ലേന എന്നുള്ള വാക്കും എടുക്കുക എന്ന് പറയാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് അല്ലെ. ഇവിടെ ഫോൺ നഹി ഉട്ടാരെ എന്ന് പറഞ്ഞാൽ മതി. ഫോൺ ബി നഹി ഉട്ടാരെ, ഫോണും എടുക്കുന്നില്ല. അല്ലെങ്കിൽ അവൻ ഫോൺ വിളിച്ചതുമില്ല എന്ന് നമ്മൾ പറയത്തില്ലേ. അങ്ങനെയാണെങ്കിൽ ഫോൺ ബി നഹി കിയ, ഫോൺ ബി നഹി കിയ എന്നുള്ളതാണ്. ഇനിയിപ്പോ നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ മറ്റൊരു സുഹൃത്തു കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ചോദിക്കില്ലേ, നിന്നെ വിളിച്ചായിരുന്നോ, നിന്നെ വിളിച്ചായിരുന്നോ എങ്ങനെ ചോദിക്കുക?
തുമേ ഫോൺ കിയാ താ?
തുമേ നിന്നെ വിളിച്ചായിരുന്നോ അല്ലെങ്കിൽ ഫോൺ ചെയ്തായിരുന്നോ എന്ന് ചോദിക്കുന്നതാ. അപ്പൊ അവൻ പറയാണ് ഇല്ല, എന്നെ വിളിച്ചില്ല. നഹി മുജേബി നഹി കിയ. അവിടെ കിയ എന്ന് ഉദ്ദേശിക്കുന്നത് ഫോണാണ് കേട്ടോ. ഫോൺ ചെയ്തില്ല എന്ന് പറയുന്നതാണ്. സംസാരിക്കുമ്പോൾ നമ്മൾ അത്രയും പറഞ്ഞാൽ മതി.
മനസ്സിലാവുന്നുണ്ടോ? അതല്ല ബുലായ എന്നുള്ള വാക്ക് വിളിക്കുക എന്ന് പറയാനായിട്ട് ബുലാന എന്നുള്ളതാണ്. അത് നമ്മൾ ഒരാളെ വിളിക്കത്തില്ലയോ, ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ ആ ബുലാന എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? ഇവിടെ നമ്മൾ ഫോൺ ചെയ്തില്ല എന്ന് പറയാനായിട്ട് ഫോൺ നെഹി കിയ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുക. കിയ എന്ന് പറഞ്ഞാൽ ചെയ്തു, നെഹി കിയ എന്ന് പറഞ്ഞാൽ ചെയ്തില്ല. നഹി മുജബി നഹി കിയാ ഹെ, എന്നെ വിളിച്ചില്ല എന്ന് പറയുന്നതാ. ഓക്കെ, ഇനി എന്താ നമ്മൾ പറയാ? ഒന്നുകൂടി വിളിച്ചു നോക്കെന്ന് പറയാ അല്ലെ? ആ ഒന്നുകൂടി വിളിച്ചു നോക്ക്. എങ്ങനെയാ പറയാ? ഏക്കോർ ബാർബി ഫോൺ കർക്കേ ദേക്കോ, ഫോൺ ചെയ്ത് നോക്ക് എന്ന് പറയുന്നതാ. ഏക്കോർ ബാർബി ഒരു പ്രാവശ്യം കൂടെ കേട്ടോ. ഏക്കോർ ബാർബി ആ ഫോൺ കർക്കേ ദേക്കോ. അപ്പൊ വ്യക്തി നോക്കൂ അല്ലെ, വിളിച്ചു നോക്കും. അപ്പൊ നമ്മൾ ചോദിക്കും എന്തെന്ന്? കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിക്കും അല്ലെ? എവിടെയായാലും ഞാനിപ്പോ ഒരു സിറ്റുവേഷൻ പറയുന്നതേ ഉള്ളൂ. ഇപ്പൊ വേറൊരു സിറ്റുവേഷനിൽ ഇപ്പൊ നിങ്ങൾക്ക് ചോദിക്കാലോ, ആ അവനൊന്ന് വിളിച്ചു നോക്ക് എന്ന് പറയുമ്പോ അവൻ ആ വ്യക്തി വിളിക്കും അല്ലെ? കിട്ടിയാടാ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ, കിട്ടിയാ? ആ ഒരു സിറ്റുവേഷൻ ആണ് കേട്ടോ. ഞാനിങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ ആ സെന്റൻസ് പറയുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, കിട്ടിയൊന്ന് ഇനി ചോദിക്കാം. ആ മില ഹൈക്കിയാ, മില എന്ന് ചോദിച്ചാൽ മതി. മില ഹൈക്കിയ എന്നാണ് ആ ഒരു സെന്റൻസ് പൂർണ്ണമായിട്ടുള്ളത്. പക്ഷെ നമ്മൾ സംസാരിക്കുമ്പോൾ കുറച്ചൊക്കെ കട്ട് ചെയ്താൽ സംസാരിക്കാം അല്ലെ? മില കിട്ടിയോ എന്ന് ചോദിക്കുന്നതാ. അപ്പൊ ആള് പറയാണ് ഇല്ല, സ്വിച്ച് ഓഫ് പറയാണ്, സ്വിച്ച് ഓഫ് ആണ് പറയണേ എന്ന് പറയത്തില്ലയോ? അതെങ്ങനെയാ? നഹി ഇല്ല, നഹി സ്വിച്ച് ഓഫ് ബതാരെ, ബത്താരെ അതിൽ പറയുമല്ലോ, ആ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുന്നതിന് നമ്മൾ പറയുന്നതാണ് സ്വിച്ച് ഓഫ് ബത്താരെ. അതല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആണ് എന്നാണെങ്കിൽ സ്വിച്ച് ഓഫ് എന്ന് പറഞ്ഞാൽ മതി. നഹി switch off, phone switch off, phone switch off ആണ്. ഹേ എന്ന് പറഞ്ഞാൽ ആകുന്നു എന്നുള്ള അർത്ഥമാണ് അവിടെ വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് നമ്മൾ ചോദിക്കുകയാണ് അവനിത് എവിടെ പോയിട്ടുണ്ടാവും, അവനിത് എവിടെ പോയിട്ടുണ്ടാവും എന്ന് ചോദിക്കത്തില്ല. എങ്ങനെയാണ്? വോ കഹാം ഗയാ ഹോഗ, കഹാം ഗയാ ഹോഗ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു സാധ്യതയല്ല, ഒരു ചാൻസ്, നമുക്ക് അറിയില്ല എവിടെയാന്നുള്ളത്. ആ ഒരു ഫ്യൂച്ചർ രൂപമാണ് കേട്ടോ പറയുന്നത്. ഓ കഹാം ഗയാ ഹോഗ, ആ അവൻ എവിടെ പോയിട്ടുണ്ടാകും എന്ന് ചോദിക്കുന്ന. അപ്പോ ആള് പറയാണ്, അല്ല അതല്ലെങ്കിൽ നമ്മൾ തന്നെ പറയാണ് എത്ര നേരമായി നമ്മൾ വെയിറ്റ് ചെയ്യുന്നേ, എത്ര നേരമായി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. എങ്ങനെയാണ്? ഹം കിത്നി there say ഇന്തസാർ കർ രഹേ ഹേ. അവിടെ ഇന്തസാർ എന്നുള്ള വാക്കാണ് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. ഇന്തസാർ കർണ എന്ന് പറഞ്ഞാൽ വെയിറ്റ് ചെയ്യുക. അപ്പൊ ഇവിടെ എങ്ങനെയാണ്? ആ നമ്മൾ എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്യുക എന്ന് പറയുന്നതാ. ഓക്കെ, ഹം കിത്നി there say ഇന്തസാർ കർ രഹേ ഹേ എന്നാണ്. അപ്പൊ പിന്നെ നമ്മൾ എന്താ പറയാ, നമുക്ക് വെയിറ്റ് ചെയ്തൊക്കെ ദേഷ്യം വരുമല്ലേ, നമുക്ക് പോകാം എന്നാണ് പറയാ അല്ലെ? നമുക്ക് പോകാം, വാ നമുക്ക് പോവാം. എങ്ങനെയാ പറയാ? ഹാ ഹം ജായെങ്കെ, ചലോ ഹം ജായെങ്കെ, ചലോ ഹം ജായെങ്കെ, വാ നമുക്ക് പോകാം എന്ന് പറയുന്നതാ ചലോ ഹം ജായെങ്കെ. പിന്നെ നമ്മൾ പറയല്ലേ, ആ അവൻ എപ്പോഴെങ്കിലും വരട്ടെ, അവൻ എപ്പോഴെങ്കിലും വരട്ടെ. ഉസേ കബി ബി ആനേദോ, ഉസേ കബീബി എപ്പോഴെങ്കിലും എന്നുള്ളതാട്ടോ, എപ്പോ വേണമെങ്കിലും എന്നൊക്കെ പറയത്തില്ല, കബീബി ആനേതു. പിന്നെ പറയല്ലോ നമ്മള് ചില സുഹൃത്തുക്കൾ ഇങ്ങനെയാണെങ്കിൽ കേട്ടോ, അവൻ കൃത്യസമയത്ത് അല്ലെ, അവൻ കൃത്യസമയത്ത് ഒരിക്കലും വരാറില്ല എന്നാണ് പറയണേ കേട്ടോ. അവൻ കൃത്യസമയത്ത് ഒരിക്കലും വരാറില്ല, ഞാൻ നമ്മൾ പറയുന്ന സമയത്തൊന്നും ഒരിക്കലും വരാറില്ല എന്ന് നമ്മൾ പറയത്തില്ല. അതിനിങ്ങനെ പറയാ, വോ സഹി സമയപ്പർ, ശരിയായ സമയത്ത്, അതാണ് ഈ കൃത്യസമയം എന്ന് പറയുന്നത് കേട്ടോ. വോ സഹി സമയപ്പർ കബി നഹി ആത്താ ഹൈ. കബി നഹി ഒരിക്കലും വരാറില്ല എന്ന് പറയുന്ന, ഒരിക്കലും എന്ന് പറയാനായിട്ട് കബി നഹി എന്നാണ് ആ വാക്കാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. വോ സഹി സമയപ്പർ കബി നഹി ആത്താ ഹൈ, വരാറില്ല എന്ന് പറയാം. ഓക്കെ, വോ സഹി സമയപ്പർ കബി നഹി ആത്താ ഹൈ. അപ്പൊ തന്നെ നമ്മുടെ സുഹൃത്ത് പറയാ, ആ നോക്കുതേ അവൻ വരുന്നുണ്ട് എന്ന് നമ്മൾ പറയത്തില്ലേ, നോക്കുതേ അവൻ വരുന്നുണ്ട് എങ്ങനെയാ പറയാ, അല്ലെങ്കിൽ അതാ അവൻ വരുന്നു എന്ന് പറയുന്നത് കേട്ടോ. ദേഖോ വോ ആറേ, ദേഖോ വോ ആറേ എന്ന് പറയുന്നത് ദേഖോ വോ ആ രഹാ ഹേ, അതിന്റെ ഷോർട്ടാണ് വോ ആറേ എന്ന് പറയുന്നത്. അതിനർത്ഥം എന്താ? അതെ അവൻ വരുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ചോദിക്കല്ലേ, നീ ഇത്ര നേരം എവിടെയായിരുന്നു? എങ്ങനെ ചോദിക്കാ? നീ ഇത്ര നേരം എവിടെയായിരുന്നു? തും ഇത്തനി ദേർ, നേരം എന്ന് പറയാനായിട്ട് ആ ദേർ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. തും ഇത്തനി ദേർ കഹാ തേ, എവിടെയായിരുന്നു? അവിടെയാണ് ആ താ തേ തി. ഓക്കെ, ആയിരുന്നു എന്ന് പറയാനായിട്ട്. തും ഇത്തനി ദേർ കഹാം തേ, നീ ഇത്ര നേരം എവിടെയായിരുന്നു? അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ കാര്യം ചോദിക്കും അല്ലെ, നിന്റെ ഫോണിന് എന്ത് പറ്റി, നിന്റെ ഫോണിന് എന്ത് പറ്റി എങ്ങനെ ചോദിക്കാ? തുമാരാ ഫോൺ കോ ക്യാ ഹുവാ, ക്യാ ഹുവാ എന്ത് പറ്റി എന്ന് ചോദിക്കുന്നതാണ്. തുമാരാ ഫോൺ കോ ക്യാ ഹോ ഗയ അല്ലെങ്കിൽ ക്യാ ഹുവാ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. ഓക്കെ, തുമാരാ ഫോൺ കോ ക്യാ ഹുവാ. അപ്പൊ നമ്മൾ പറയല്ലേ, ഞങ്ങൾ നിന്നെ കുറെ നേരമായിട്ട് വിളിക്കുന്നു അല്ലെങ്കിൽ ഫോൺ ചെയ്യുന്നു എന്നുള്ളത്. എങ്ങനെയാ പറയാ? ഞങ്ങൾ നിന്നെ എത്ര നേരമായി വിളിക്കുന്നു? ഹം തുമേ കിത്തനി there say phone കർ രഹേ ഹെ. കിത്തനി there say എത്ര നേരമായി എന്ന് പറയുന്നതാ. ഹം തുമേ ഞങ്ങൾ നിന്നെ കിത്തനി there say phone കർ രഹേ ഹെ, എത്ര നേരമായി നിന്നെ ഫോൺ ചെയ്യുകയാണ്. അപ്പൊ ആള് പറയാണ്, എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി അല്ലെങ്കിൽ എന്റെ ഫോണിൽ ചാർജ് കഴിഞ്ഞു പോയി എന്നൊക്കെയാണ് അതിന്റെ റിപ്ലൈ എങ്കിൽ കേട്ടോ. എങ്ങനെയാ പറയാ? മേരാ ഫോൺ പേ ചാർജ് ഖതം ഹുവാ, മേരാ ഫോൺ പേ ചാർജ് ഖതം ഹോ ഗയാ, എന്റെ ഫോണിൽ ചാർജ് തീർന്നു പോയി. അതല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആയി എന്നാണെങ്കിലോ സ്വിച്ച് ഓഫ് ഹോ ഗയാ, മേരാ ഫോൺ സ്വിച്ച് ഓഫ് ഹോ ഗയാ. മനസ്സിലാവുന്നുണ്ടോ? വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസുകളാണ്. അതാണ് ഞാൻ ഇടയിലൊന്നും പറയാഞ്ഞത്. കുട്ടി കുട്ടി കാര്യങ്ങളാണ്, നമ്മളെല്ലാവരും സംസാരിക്കുന്ന കാര്യങ്ങളാ അല്ലെ. ഈ എല്ലാ സെന്റൻസുകളും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോ കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്ന കാര്യങ്ങളാ അല്ലേ. അപ്പൊ ഇതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാം നമ്മൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ. ഓക്കെ, പിന്നെന്താ പറയാ? എന്നാ ശരി നമുക്ക് പോകാം, ഒത്തിരി വൈകി അല്ലേ, എന്നാ ശരി ടീക്കെ ഫിർ പോകാം, ജായെങ്കെ, എല്ലാരും കൂടി ഉള്ളതുകൊണ്ടാ കേട്ടോ. ടീക്കെ ഫിർ ജായെങ്കെ, എന്നാ ശരി പോകാം. ഒത്തിരി വൈകി അല്ലെങ്കിൽ ഒരുപാട് വൈകി എന്ന് പറയാനായിട്ട് बहुत देर होगी, बहुत देर होगी, ठीक है फिर जाएंगे, बहुत देर हो गई है. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. വളരെ സിമ്പിൾ ആയിട്ടൊരു ക്ലാസ് ആണ്. നമ്മൾ കുറച്ച് കട്ടിയുള്ള ക്ലാസ്സുകൾ ചെയ്യുമ്പോൾ ചെറിയ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലെ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ക്ലാസ്സുകളെല്ലാം ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ ഇപ്പൊ നമ്മുടെ മെമ്പേഴ്സ് ഓൺലി ഗ്രൂപ്പിൽ ഒരു 30 ഡേയ്സ് ക്ലാസ് റണ്ണിങ് ആണ്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ, ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ജോയിൻ ബട്ടൺ കാണും. ആ ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 59 റുപ്പീസിന്റെ സിൽവർ ഓപ്ഷൻ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് മുതലേ നിങ്ങൾക്ക് ആ ക്ലാസ്സുകളെല്ലാം കിട്ടുന്നതായിരിക്കും കേട്ടോ. പ്ലേലിസ്റ്റ് ചെയ്തിട്ടുണ്ട് മെമ്പേഴ്സ് ഓൺലിയിൽ 30 ഡേയ്സ് spoken hindi എന്നുള്ളത്. അതുകൂടാതെ തന്നെ ഈ വരുന്ന KTET എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ KTET 4 Hindi subject full syllabus കേട്ടോ, ഹിന്ദി സബ്ജക്റ്റിന്റെയാണ് ഫുൾ സിലബസ് ക്ലാസ്സുകൾ ഇതുപോലെ തന്നെ മെമ്പേഴ്സ് ഓൺലിയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളിൽ ആരെങ്കിലും KTET 4-ന് തയ്യാറെടുക്കുന്നവരുണ്ട് കേട്ടോ, ഹിന്ദി ടീച്ചർ ആവാനായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നവരാണെങ്കിൽ തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് 199 റുപ്പീസിന്റെ ഗോൾഡ് ഓപ്ഷൻ ചൂസ് ചെയ്യണം കേട്ടോ. എന്നാലാണ് KTET 4-ന്റെ ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടുക. അതും ഇതുപോലെ ഓർഡർ ആയിട്ട് കിട്ടും. അതല്ല നിങ്ങൾക്ക് പരിചയമുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഉപകാരമായിരിക്കും. അപ്പൊ എന്നും പറഞ്ഞപ്പോൾ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ കഴിയുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.